Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ സിദ്ധാര ജാതകം കൊണ്ട് ആ സമയത്ത് നമ്മുടെ നവീന്റെ അമ്മ എന്ത് ചെയ്യും, അവിടെ അന്ന് തലക്കുറി ഇത് ഇതാക്കിയ സമയത്ത് ഗാഥയുടെ ജാതകം അവിടെ ഉണ്ടെന്നുള്ള ധാരണയിൽ അതെടുത്തു കൊടുക്കുകയാണ്. അത് ശരിക്കും ഗാഥയുടെ ജാതകമല്ല, കൃഷ്ണയുടെ ജാതകമാണ്. അപ്പോൾ അതെടുത്തു കൊടുക്കുക. അപ്പോൾ സിദ്ധാര കൊണ്ടുവരുന്ന ജാതകം നമ്മുടെ നിർമ്മലയോട് പറയും, നീ ഒരു കാര്യം ചെയ്യും നിർമ്മല, ആ പൂജാമുറിയിലേക്ക് വെക്കാൻ പറയും. അങ്ങനെ നിർമ്മല ഇത് കൊണ്ടുവന്ന സമയത്ത് നിർമ്മലയുടെ മനസ്സിലൊരിത് വരും. നിർമ്മല പറയും, ആ ഇതിപ്പോൾ എന്തായാലും എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഇത് വെക്കണ്ട. അങ്ങനെ കയ്യിൽ തന്നെ വെക്കും. അങ്ങനെ ജാതകം നോക്കുന്ന സമയത്ത് എല്ലാം ഓക്കെ ആണെന്ന് തിരുമേനി പറയുകയാണ്. അങ്ങനെ ഡേറ്റും കുറിക്കുകയാണ്. ഡേറ്റും കുറിച്ചതിന് ശേഷം നമ്മുടെ സിതാര പറയും, സിതാരയോട് നവീന്റെ അമ്മ പറയും, പിന്നെ സിതാര വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങളെ സ്വന്തം മകളെ പോലെ തന്നെ ഞങ്ങൾ അവൾ കാണും എന്നൊക്കെ കാര്യങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ സിതാര പറയും, അതിലൊന്നും എനിക്ക് വിഷമമൊന്നുമില്ല, ഇനി അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട കാര്യങ്ങൾ, ഹൽദിയുടെ കാര്യങ്ങളൊക്കെ ഡേറ്റ് എടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ തീരുമാനിക്കാം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ അവർ ഓക്കെ പറഞ്ഞങ്ങ് പോവുകയാണ്. പിന്നീട് നമ്മുടെ നിർമ്മലയും നമ്മുടെ കീർത്തിയും കൂടെ വേറൊരു ജ്യോത്സ്യനെ പോയി കാണുകയാണ്. അപ്പോൾ ഈ ജാതകങ്ങൾ രണ്ടും കൊടുക്കുകയാണ്. എന്നിട്ട് പറയണ ഈ കല്യാണം മുടക്കി തരണമെന്ന് പറയുകയാണ്. അപ്പോൾ അയാൾ ആ ജാതകം നോക്കുമ്പോൾ പറയും, ഇത് മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ കളരിക്കൽ തറവാടല്ലേ, അവിടെ ആദ്യ വിവാഹം കഴിക്കുന്ന കുട്ടി നാഗ ദംശനമേറ്റ് മരിക്കുമെന്ന് പറയും. അത് ആ കുടുംബത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാന്ന് പറയും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയാ ഉണ്ടെന്ന് പറയും. അത് തന്നെയാണ് എക്സാമ്പിള്. അതുകൊണ്ട് ആര് വലതുകാൽ വെച്ച് കയറിയാലും ആ ആൾ മരിച്ചു പോകും എന്ന് അറിയിക്കുകയാണ്. ഇത് കേട്ട നിർമ്മലയ്ക്കും കീർത്തിക്കും ആകെ വിഷമമാകും. കാരണം ഇതൊന്നും അറിയാതെയാണല്ലോ ഇത്രയും നാൾ നിന്നേന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഇതിനൊന്നും ചെയ്യണ്ട എന്നുള്ള കാര്യം, കളരിക്കൽ തറവാടിന്റെ ശാപമാണ് എന്നുള്ള കാര്യം ആ പൂജാരി അറിയിക്കുകയാണ്. അതിനുശേഷം ഇവർ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കീർത്തി പറയും, അമ്മേ ചിലപ്പോൾ ഇതൊക്കെ കൊണ്ടായിരിക്കും അവർ ഞാനും നവീനുമായിട്ടുള്ള കല്യാണം മുടക്കിയത്, മുത്തശ്ശനും മാമനും എന്തായാലും എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. അപ്പം നിർമ്മല പറയും, അത് ഏട്ടനും അമ്മയും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു, എന്റെ കണ്ണ് അവിടെ ഒന്നും എത്തിയിട്ടില്ല, ഇപ്പോഴാണ് കാര്യങ്ങളെല്ലാം ബോധ്യമായത് എന്ന് പറയുകയാണ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമ്മളെന്തായാലും ഇനി കല്യാണം മുടക്കുന്നില്ല, എന്തായാലും നിർമ്മലയുടെ സിതാരയുടെ അഹങ്കാരിയായ മകൾ ഗാഥ അവിടെ മരിച്ചു വീഴട്ടെ, ആ സമയത്ത് നവീനെ ആശ്വസിപ്പിക്കാൻ നീ ചെല്ലണം, അതാണ് നമ്മുടെ ഇനി അടുത്ത തീരുമാനം എന്ന് അവരങ്ങ് പറയുകയാണ്. അങ്ങനെ അവിടുന്ന് അവർ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ നാളത്തെ എപ്പിസോഡിൽ എന്ന് പറയുന്നത് നമ്മുടെ സിതാര കൃഷ്ണയെ വിളിച്ചിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പറയും, കല്യാണം തീയതിയൊക്കെ നിശ്ചയിച്ച് കാര്യങ്ങളും ഡ്രസ്സ് എടുക്കാൻ പോകണ്ട. അപ്പം നമ്മുടെ കൃഷ്ണ അവിടെ പറയുകയാണ്, നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടിയല്ലേ നവീനെ കൊണ്ട് എന്റെ കഴുത്തിൽ താലി കെട്ടിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് പറയും. അപ്പോൾ സിതാര ലാസ്റ്റ് ഫോൺ വെക്കുന്ന സമയത്ത് സിമിയോട് പറയും, എന്തായാലും ഞാൻ അവളെ ഇവിടെ വരുത്തും, നീ കണ്ടോ സിമി എന്ന് പറയും. അവൾ എന്റെ കാൽ കീഴിൽ തന്നെ വരുമെന്ന് ഉറച്ചു പറയുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. Okay, bye bye.